Right? അപ്പം ഉം, ഇന്ന് ഈ ഒരു ഒക്കേഷനിൽ I just want say that I'm very happy to be a small part of this project. ഞാൻ go back to the inception of it because ആദ്യമായി ലിജീഷ് വെച്ചിട്ടാണ് ഞാൻ ഇത് തുടങ്ങേണ്ടത്, because Lijeesh, who is a writer of this film, I know him for a few years now, and ലിജീഷിൻ്റെ ചിരി എന്നും ആഹ്, ഒരു തവണ ലിജീഷിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളും ലിജീഷിൻ്റെ ചിരി മറക്കില്ല. ലിജീഷിൻ്റെ പേര് മറക്കുമായിരിക്കും, പക്ഷെ ചിരി മറക്കില്ല.
Trap.
It's a trap. It's a booby trap. So Lijeesh എന്നെ വിളിച്ച് പറയാണ്, ഉം, ഞാനൊരു കഥ പറയാം, ആ കഥ കേട്ടതിന് ശേഷം വേണ്ടാന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, നിങ്ങളാദ്യം കഥ കഥ പറ. Lijeesh is a beautiful, see, റൈറ്ററാണ്, ഒരുപാട് നോവൽസ് എഴുതിയിട്ടുണ്ട്, സിനിമകൾക്ക് ആ, കഥ ഐഡിയേറ്റ് ചെയ്തിട്ടുണ്ട്. I would call him an expressionist, and എക്സ്പ്രഷനിസ്റ്റിൻ്റെ exact definition നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ please go and you know yes, check the dictionary. He's an expressionist, and did I fall for it? ഞാൻ ക- ഇത് മാത്രമല്ല, കഥ നെറേറ്റ് ചെയ്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. And then at the end of it ഞാൻ പറഞ്ഞു, അല്ല, കഥ കേട്ടിട്ട് വേണ്ടാന്ന് പറയാൻ തോന്നില്ലല്ലോ ലിജീഷ എന്ന് പറഞ്ഞു. ഈ കഥയിൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് suspense. Aamir will definitely not want me to say anything about it. എല്ലാവരുടെ അടുത്തും മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ന്യൂ ജെൻ്റെ ഒരു ഉം, ഉം, ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Let's relaunch Jomon. Looking forward to it. And the entire cast. Saiju, of course, is there, but Siddiqa, very happy to be working with you again. Um, so many familiar faces. Um, I worked with um, Shaji, who's the cameraman for our film. Uh, ഇന്ന് ഷാജി ഏട്ടൻ ഇവിടെ ഇല്ല. Listin, thank you so much for being here and doing the launch of uh, Studio Outsiders. Wishing you all the very best. The challenge of uh, being at the helm of production is not a small feat. Um, it's a big one, but I assure you that we are all in this together and we'll make it a beautiful journey. Um, I just wanna, uh, I guess that's about it. വേറെ ഒന്നുമില്ല പറയാൻ. Um, ആമിറിൻ്റെ വേറെ പ്രോജക്ട്സ് ഞാൻ കണ്ടിട്ടുണ്ട്. I've seen your work and I hope we are able to, ഈ ഈ സിനിമയുടെ captain of the ship actually ഈ സിനിമയുടെ കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണ് main U S P. So തീർച്ചയായിട്ടും നല്ലൊരു സിനിമ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റായിട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. Um, നേരത്തെ പറഞ്ഞതുപോലെ ബാക്ക് ബോൺസ് ഒരുപാടുണ്ട്. ആമിറിന് um, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നല്ല മനസ്സുള്ള you know colleagues ഈ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി ഉണ്ട്. So I am sure that this film will not just you know, not just Studio Outsiders എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് I'm like, you know, I'm like, okay, it's gonna, you know, it's not just, you know what, when you say the word outsiders, it just brings me, ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് I have been an outsider because I been focused fully in Tamil cinema. രണ്ട് തമിഴ് സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതിന് ശേഷം ഈ വർഷം ആ, ഒരു ഫ്യൂ മന്ത്സ് അഗോ ആണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ തമിഴ് സിനിമ ഫിനിഷ് ചെയ്തത്. And I was just hoping that ഈ വർഷം തീർച്ചയായിട്ടും വീണ്ടും ഞാനൊരു ഇൻസൈഡർ ആവണം. അപ്പോഴാണ് ഇതുപോലെ ഒരു കഥ, ഒരു നല്ലൊരു കഥയുമായിട്ട്, നല്ല കഥ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ലിജീഷ് നല്ലൊരു കഥയായിട്ട് മുന്നോട്ട് വന്നത്. Thank you so much. And ഈ വർഷം.